Kochi യിൽ നിന്നുള്ള മറ്റൊരു വാർത്തയിലേക്കാണ്. നെട്ടൂരിൽ വിദ്യാർത്ഥിനിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരിക്കുന്നു. മലപ്പുറം നിലമ്പൂർ സ്വദേശിനി ഫിദയാണ് ഒഴുക്കിൽപ്പെട്ടത്. ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്.
രാവിലെ ആറരയോടെയാണ് പതിനാറുകാരി ഫിദ നെട്ടൂർ കായലിൽ ഒഴുക്കിൽപ്പെട്ടത്. ഉടൻ നാട്ടുകാരെത്തി വള്ളവും വലയുമായി തിരച്ചിലാരംഭിച്ചു. പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പതിനൊന്നരയോടെ എൻ ഡി ആർ എഫ് സംഘവും സ്ഥലത്തെത്തി.
അങ്ങനെ പാത്രം കഴുകാൻ വേണ്ടി ഇച്ചിരി വെള്ളം കുറവായിരുന്നു. അപ്പോൾ കാല് ഇച്ചിരി കൂടെ ഇറങ്ങിയിട്ടും കഴുകിയെടുത്തെന്നാണ് പറയണത്. അപ്പോൾ വെള്ളത്തിൽ പോയെന്നാണ് പറയണത്. പിന്നെ ഒന്നെങ്കിൽ കമന്നടിച്ച് വീണിട്ട് കാല് കുത്താൻ പേടിച്ചിട്ട് ഒന്നായിട്ട് വലിവുണ്ട്, അങ്ങനെ ഒഴുകി പോകാൻ ചാൻസേ ഉള്ളൂ.
ഫയർഫോഴ്സുകാർക്ക് നിൽക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ട്. എന്ന് വെച്ചാൽ വേമ്പനാട്ട് കായൽ മുട്ടിക്കിടക്കണ പുഴയാണ് ഇത്. ഐലൻഡ് Kochi അങ്ങനെ പോണ കടലിലേക്കുള്ള പോണ പുഴയാണ്. അത് കാരണം ഇങ്ങനെ ഒഴുക്ക് നല്ല ഒഴുക്കുണ്ടാവും.
മലപ്പുറം മയിലാടിപ്പാലം മുതിരപ്പറമ്പിൽ ഫിറോസ് ഖാന്റെയും ഫാത്തിമ മുംതാസിന്റെയും മൂത്ത മകളാണ് Fida. Panangad V H S S പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നെട്ടൂർ കായലിൽ ശക്തമായ ഒഴുക്കുള്ളതിനാൽ തിരച്ചിൽ ദുഷ്കരമാണ്. അപകടം സംഭവിച്ച സ്ഥലത്തും കുട്ടി ഒഴുകിയെത്താൻ സാധ്യതയുള്ള ഭാഗങ്ങളിലുമാണ് തിരച്ചിൽ തുടരുന്നത്. Reporter, Kochi.